നാളെ മാർച്ച് ഇരുപത്തിരണ്ടാണ്, ലോക ജലദിനമാണ്. ലോകത്ത് ജലക്ഷാമം വളരെ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കാലങ്ങൾ ഏപ്രിൽ മേയിലുണ്ടാകുന്ന ജലക്ഷാമം ഇപ്പോൾ ജനുവരി ഫെബ്രുവരിയിലെ തുടങ്ങിക്കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം വലിയ പ്രശ്നമാണ്. എല്ലാറ്റിനും വലിയ പ്രശ്നം ജലത്തിൻ്റെ ദുർവിനിയോഗം കാണും. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഉമ്മമാർ അംഗസ്നാനം നടത്തിയതും അവരുടെ ശുദ്ധി വരുത്തിയതും വളരെ കുറഞ്ഞ വെള്ളം കിണറ്റിൽ നിന്ന് ബക്കറ്റ് കൊണ്ട് വെള്ളം കോരിയെടുത്ത് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ മോട്ടോർ സിസ്റ്റം സജീവമായി, ടാപ്പ് തുറക്കലായി. ഒരംഗസ്നാനത്തിന് ചിലവഴിക്കുന്ന വെള്ളം മുമ്പ് പൂർവികർ കുളിക്കാൻ ചെലവഴിച്ചില്ലായിരുന്നു. ഇവിടെയാണ് ഓരോ തുള്ളി വെള്ളവും ഓരോ ജീവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. വെള്ളത്തേക്കാൾ പ്രാധാന്യമുള്ള ഒന്ന് ഈ ഭൗതിക ജീവിതത്തിലില്ല. ലോകത്ത് എഴുന്നൂറ്റി മൂന്ന് മില്യൺ ജനങ്ങൾ, അഥവാ പത്തിൽ ഒരാൾ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. ലോകത്ത് ഓരോ ദിവസവും വെള്ളത്തിന് വേണ്ടി മൂന്നും നാലും കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന ഇരുന്നൂറ് മില്യൺ അവർ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം കൂടി ചെലവഴിക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തുള്ളി വെള്ളവും പാഴാക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുക. പറവജാതികളൊക്കെ വളരെ വളരെ പ്രയാസപ്പെടുന്നുണ്ട്. എല്ലാ വീടുകളിലും പറവജാതികൾക്ക്, മനുഷ്യേതര ജീവജാലങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യങ്ങളൊരുക്കി കൊടുക്കുക. വെള്ളം ഒരാളും ഒരാളെയും തടയരുത്. എൻ്റെ കിണറ്റിൽ ഇന്ന് യഥേഷ്ടം വെള്ളമുണ്ടെങ്കിൽ ഞാനതെൻ്റെ അയൽവാസിക്ക് തടഞ്ഞാൽ നാളെ ആ വെള്ളം വറ്റിയാൽ അത് തരാൻ ആർക്കും കഴിയില്ല. വെള്ളം കാറ്റ്, ഇതെല്ലാം പൊതു സ്വത്താണ്. വെള്ളവും വെളിച്ചവും കാറ്റുമൊന്നും ആരും ആരെയും തടയരുത്, ആരും ആരും പിടിച്ചു വെക്കരുത്. എല്ലാവർക്കും സുലഭമായി നൽകുക. മുക്കുന്ന കിണറ്റിലെ ഉറവുണ്ടാകൂ, പഴമൊഴി അറിയാമല്ലോ. മുക്കാതിരുന്നാൽ ആ വെള്ളം കേടായി, ദുർഗന്ധമായി, ഉപയോഗശൂന്യമായി മാറും. എല്ലാവരും എല്ലാവരുടെയും പ്രീതി നേടി നല്ലവരായി തീരുക.